ഇത്തവണ മറ്റു സീസണേക്കാൾ എല്ലാം വ്യത്യസ്തമാണ് ഈ Bigg Boss season 7. Bigg Boss season 7 7-ന്റെ പണിയല്ല, 8-ന്റെ പണിയാണ്. ഇത്തവണ 5 വൈൽഡ് കാർഡാണ് ഹൗസിൽ കയറിയത്. എന്നാൽ 7-ന്റെ പണി എന്ന് പറയുമ്പോൾ 2 പേര് കൂടി വരണ്ടേ? അതെ, 2 പേര് കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു. ഇതിൽ ഒരാൾ വൺപൻ ട്വിസ്റ്റാണ്. അകത്തുള്ള ഒരാളുടെ സുഹൃത്താണ് എന്ന് പറയുന്നു. ഇത് അനുമോളുടെ ചേച്ചിയായ ലക്ഷ്മി നക്ഷത്രയാണ്. ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ മാജിക്കിലൂടെയാണ് പോപ്പുലറായത്. അത്യാവശ്യം പ്രേക്ഷക സ്വീകാര്യതയുള്ള വ്യക്തി. അതുകൊണ്ട് തന്നെ ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ വോട്ടിംഗ് എല്ലാം തന്നെ മാറി മറിയുന്ന കാര്യം ഉറപ്പാണ്. അനുമോൾക്ക് ഇതൊരു തിരിച്ചടിയാകും, അത് ഉറപ്പാണ്. രണ്ടുപേരിൽ ഒരാൾ ആരാണെന്ന് വ്യക്തമല്ല. ഈ ആഴ്ച അവർ രണ്ടുപേരും കയറും. ഒരുപക്ഷെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ടായിരിക്കും കയറുന്നത്. ഈ ആഴ്ച റോബിൻ കൂടി വരുമെന്നാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ റോബിന്റെ കൂടെ വരാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും കണ്ടു തന്നെ അറിയാം. അല്ലെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡിലായിരിക്കും അവരെ കയറ്റുക. എന്തായാലും കാര്യങ്ങൾ വ്യക്തമല്ല. ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതലറിയാൻ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.